ഇതെല്ലാം ഒരു തിട്ടമായിരുന്നു.
അത്
അല്ല മോളെ, ആ കാലിന്റെ പുറകെ ഇരിക്കുന്നടാ അഴുക്ക്.
പ്രിയങ്കനെ നേരത്തെ അല്ല, പ്രിയങ്കയെ നേരത്തെ കാണിച്ചായിരുന്നു.
കാലൊന്ന് ചവിട്ടിത്തേ.
ഈ 11-ാം തീയതി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
അത് നമുക്കല്ലാതെ നോക്കാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറയാം. ബാ, ആ കാലിന്റെ പുറകിൽ അഴുക്കടാ. അല്ലെങ്കിൽ മാറ്റിയിട്ടാലും മതിയല്ലേ? മതി.
നല്ല മാക്സി ഉണ്ടോ അത്തെ?
ആ, ഇല്ല, ഞാൻ സാരി എടുത്ത് കൊടുത്തോളാം.
ആ, ഒരു സാരി എടുത്ത് കൊടുത്തു.
ഒരു സൂപ്പർ.
ശരി.
തുണിയെല്ലാം മുഷിഞ്ഞ് കിടക്കുന്നു. ഇടുന്നു. ഞാൻ സാരി എടുത്ത് കൊടുക്കാം.
ഞാൻ വരണോ?
ഒന്നുമില്ല.
ആ, എന്നാലും വാ.
മോളെന്തിയേ?
രണ്ട് കണ്ണിനും കാഴ്ചശക്തിയില്ലാത്ത ഒരു സഹോദരിയും 31 വയസ്സുള്ള ഒരു വികലാംഗയായ മകളും താമസിക്കുന്ന വീടിൻ്റെ ഒരു അന്തരീക്ഷമാണ് ഞാൻ കാണിക്കുന്നത്. വീടിൻ്റെ പല ഭാഗങ്ങളും എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, അത്രയും മോശമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ആ വീടിൻ്റെ ഭിത്തിയുടെ കളറാണ് നിങ്ങളാ കാണുന്നത്. കുട്ടിയിരിക്കുന്ന ഭിത്തിയുടെ കളറിൻ്റെ അവരുടെ അടുക്കളയൊക്കെയാണിത്. ഞങ്ങൾ ചെല്ലുന്നിടമെല്ലാം വളരെ ദയനീയമുള്ള സാഹചര്യങ്ങളിലാണ് ഞങ്ങൾ എത്തിപ്പെടുന്നതെന്നുള്ളതാണ്. കുട്ടി ഇരിക്കുന്നുണ്ടോ, 31 വയസ്സുള്ള ഒരു കുട്ടിയാണ്, വൈകല്യമുണ്ട്. കുട്ടിക്ക് ബാത്റൂം പോലും ഒരു ശരിയായ ബാത്റൂമില്ല, ഒരു ചെയറിലിരുന്നാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലാണ് ഇന്ന് ഞങ്ങൾ എത്തിപ്പെട്ടത്. അപ്പോൾ കുട്ടിയെയും അമ്മയെയും കാണാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്നു എന്ന് നാട്ടുകാരുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, നാട്ടിലുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമെന്ന് തന്നെ വേണം പറയാൻ. വീഡിയോ കാണുന്ന നിങ്ങൾക്കത് മനസ്സിലാവും. അവരുടെ ആ വീടിൻ്റെ അകത്ത അന്തരീക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു പെൺകുഞ്ഞാണ്, 31 വയസ്സുള്ള കുട്ടിയാണ് ഇരിക്കുന്നത്. കണ്ടിട്ട് നമുക്ക് ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. വാർഡ് മെമ്പറേയും അയലത്തുള്ളവരെയും വിളിച്ചാണ് ഞാനിവിടെ വന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കരുനാഗപ്പള്ളി വള്ളിക്കാവിൽ
കോട്ടയ്ക്ക് പുറം.
കോട്ടയ്ക്കപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമ്മളവിടെ ഒരു വീട്ടിൽ വന്നതാണ്. വീട്ടിൽ വരാനുണ്ടായ കാരണം നമ്മുടെ ജയശ്രീ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ജയശ്രീയുടെ അയലത്താണ്. അപ്പോൾ അവിടെ ഒരു അമ്മയും കുഞ്ഞുമുണ്ട്. അമ്മയ്ക്ക് കണ്ണിന് കാഴ്ചശക്തിയില്ല, മകൾക്ക് വൈകല്യമുള്ള ഒരു കുഞ്ഞാണ്. അപ്പോൾ ഇവരെ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ കന്ന് കണ്ടപ്പം ഇവിടുത്തെ സാഹചര്യമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ആദ്യം വാർഡ് മെമ്പറെ പറ്റിയും ആ അമ്മയെ പറ്റിയും അല്ലെ ആ കുഞ്ഞിനെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം.
നേരത്തിന് ഇവക്ക് തനിയെ ഒന്നും ചെയ്യാനുള്ള സാഹചര്യമല്ല. കണ്ണ് രണ്ടും കാണത്തില്ല. പിന്നെ വികലാംഗയായ കുട്ടിയാണ്.
കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
അത് കുട്ടിക്ക് 31 വയസ്സുണ്ട്.
31.
പിന്നെ നമുക്ക് നമ്മുടെ ഒരു ആശ്രയം കൊണ്ട് വേണം അവർക്ക് ഇവിടെ കഴിയാൻ. രണ്ട് ബിന്ദു എന്ന ഒരു അയലത്തുള്ളൊരു കുട്ടിയാണ് ആഹാരമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്.
ആ,
സുലഭ. പിന്നെ മെമ്പറായി ഞാൻ ഇടയ്ക്ക് വരും, വന്ന് എല്ലാ സന്ദർശനമെല്ലാം നടത്തും. അവിടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഞാൻ പോകും. അന്നേരം രണ്ട് കണ്ണിനും കാഴ്ച ഇല്ലാതെ വന്നപ്പോഴേ കുറച്ച് 6 മാസം കൊണ്ടേ ഉള്ളു ഇങ്ങനെ ഈ സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കാഴ്ച, അവർക്ക് ഓപ്പറേഷൻ നടത്തി കാഴ്ച തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു കർത്തവ്യത്തിന് ഒരുങ്ങുന്നത്.
നമ്മുടെ കയ്യിൽ ഇതിനുള്ള കാശും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ?
കാശും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. നമ്മൾ പിന്നെ ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നാണ് നമ്മൾ ഇറങ്ങി. എന്തായാലും നമ്മൾ വന്നു ചോദിക്കുക.
നമ്മൾ ഇറങ്ങി തിരിച്ചു.
ആ, നമ്മളെല്ലാവരും കൂട്ടുത്തര.
നമുക്ക് എങ്ങനെയാലും
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടന്റെ തീരുമാനം എങ്ങനെയാ?
കൊണ്ട്
ഇപ്പോൾ ഈ അവസ്ഥ നമ്മുടെ കരുനാഗപ്പള്ളി MLA CR Mahesh sir പറയുകയും ഇവിടെ വന്ന് കാണുകയും ഞാൻ ജയശ്രീയായിട്ട് വരികയും ഉടൻ തന്നെ നമ്മുടെ സിദ്ദീഖ് മംഗലശ്ശേരി മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ വരികയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോയതാണ്. ഇത് ഏതെങ്കിലും ഒരു അഭയ കേന്ദ്രത്തിലോട്ട് മാറ്റാനുള്ള തീരുമാനമായിരുന്നു ആദ്യമേ. പക്ഷെ ഇവിടുത്തെ ഈ ചേച്ചിയുടെ അവസ്ഥ കണ്ടപ്പം ഈ കണ്ണിന് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കാമെങ്കിൽ 31 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. അന്നേരം ഇപ്പം ഇവരെ കണ്ണോപ്പറേഷൻ ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇവരമ്മയും മോളും സുഖമായിട്ട് കഴിയുമെന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ കൂട്ടുത്തരവാദിത്തമായിട്ട് എടുത്തിരിക്കുന്നത്.
ആ,
അന്നേരം ഇപ്പം കണ്ണോപ്പറേഷനുള്ള സാമ്പത്തികം നമ്മൾ ഒരു രണ്ട് കണ്ണ് ഓപ്പറേഷനോട് കഴിയുമ്പോൾ 10-30,000 രൂപ അടുത്ത് വരുവാണ് പ്രതീക്ഷ.
എത്ര രൂപ ചെലവ് വരും കണ്ണ് ഓപ്പറേഷന്? ആ
എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അടുത്തൊരു വീട്ടിലൊരു സഹോദരൻ ഒരു ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം അവിടുത്തെ PRO ആണ്, ഓച്ചിറ കണ്ണാശുപത്രിയിലെ PRO ആണ്, SK hospital അല്ലേ ജസ്രി, അവിടുത്തെ PRO ആണ്.
ആ ആ, കണ്ണാശുപത്രിയിലാണ്.
അദ്ദേഹം പറഞ്ഞ ഡോക്ടറോട് സംസാരിച്ചിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ
നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, എങ്കിലും നമ്മളെപ്പോലുള്ള സുമനസ്സുകളെ കണ്ടുകൊണ്ടാണ് എന്തായാലും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
ആ
കാരണം നമുക്കിപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും.
ആ
നമുക്ക് ഈ സഹോദരരുടെ കണ്ണിന് കാഴ്ച ആക്കി കൊടുക്കാമെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാണുകയും ആ മോളുടെ കാര്യങ്ങളൊക്കെ സമയബന്ധിതമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒക്കെ സാധിച്ചാൽ ഇതെല്ലാം ബാക്കിയുള്ള എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്.
ആ ആ
നമുക്ക് എല്ലാവരുടെ കൂട്ട് ഉത്തരവാദിത്തോടെ ഈ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ ഈ കാര്യങ്ങൾ മംഗളമായി ഭവിക്കൂ എന്നുള്ളൊരു സംശയം വേണ്ട. പിന്നെ തുടക്കം മുതൽ മെമ്പറുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. MLA അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, വാർഡ് മെമ്പറെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം എല്ലാത്തിനും മുൻപന്തി കാര്യങ്ങൾ ചെയ്യാനെന്ന് MLA പ്രത്യേകം നമ്മളോട് പറഞ്ഞതാണ്.
നിർദ്ദേശമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ വന്ന് സുരേഷ് ചേട്ടാ, ജയശ്രീയുടെ അയലത്തുകാരിയല്ലേ?
ജസ്റ്റ് ചേച്ചിക്ക് അതെ,
എങ്ങനാ ആര് പരിചയം?
തൊട്ടടുത്ത വീടാ.
തൊട്ടടുത്ത വീടാണ് അല്ലേ?
ഞങ്ങൾ ഒരേ വാർഡിൽ അടുത്തടുത്താ.
അടുത്തടുത്താണ്.
ഇവിടെ വന്നപ്പോഴേ ഞങ്ങൾ നമുക്കും വിഷമം തോന്നി കുഞ്ഞിന്റെ അവസ്ഥയും കണ്ട്. ചേച്ചി ഈ കണ്ണിന് കാഴ്ചയില്ലെന്ന് വെച്ചാൽ വലിയ പ്രായമൊന്നുമില്ലല്ലോ, അപ്പൊ കാഴ്ച വീണ്ടെടുത്ത് കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും.
സരള ചേച്ചി എത്ര വയസ്സുണ്ട്?
എനിക്ക്
അത്ര കാണത്തു, 55 കാണത്തു.
55 വയസ്സിനകത്തേ ഉള്ളു. എന്തായാലും ജയശ്രീയുടെ തീരുമാനം സുരേഷ് ചേട്ടനും മെമ്പറും ഒക്കെ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് ഇറങ്ങിത്തിരിക്കാം അല്ലേ? ബാക്കിയുള്ള നമ്മുടെ വ്യൂവേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും
അല്ല, എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചാൽ വിജയം
കാര്യം നടക്കും.
പിന്നെ
സുനിശ്ചിതമായിട്ട് നടക്കും, ഒരു സംശയം വേണ്ട. എന്തായാലും ദൈവം തമ്പുരാനാണ് നമ്മളിവിടെ എത്തിച്ചത്.
അതെ,
അദ്ദേഹത്തിന്റെ കരങ്ങളിൽ കൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമെന്നുള്ള സംശയം വേണ്ട.
അപ്പൊ എന്തായാലും
അവൾക്ക് കണ്ണിന് കാഴ്ച കിട്ടി അവളാ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ഇവിടെ ജീവിക്കണം, കഴിയണം.
അതാണ് ആഗ്രഹം.
ആന്ന് 6 മാസേ ആയുള്ളു കാഴ്ച നഷ്ടപ്പെട്ടിട്ട്. എങ്ങനെയോ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടതാണ്.
കാഴ്ച നഷ്ടപ്പെട്ടു. എന്തായാലും നമുക്കിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നന്ദു വാ, നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിന് ഇറങ്ങി തിരിച്ചല്ലേ?
അവൻ ആദ്യം തൊട്ടേ വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായമോ, എന്തായാലും നമ്മുടെ ഈ കാശുള്ളവരല്ല, നമ്മൾ ആരെങ്കിലും,
ഇല്ല,
ഒന്നുമില്ലാതെ നമ്മൾ ഇറങ്ങി തിരിക്കുവാ.
അതെ, നമുക്ക് എപ്പോഴും ഇങ്ങനെയാണല്ലോ, ഒന്നുമില്ലാതെ നമ്മൾ ഇറങ്ങിത്തിരിക്കും. ആരെങ്കിലും ഒരാൾ ദൈവം കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ശരി വാ.
സാറ് ഫണ്ട് ചെയ്യുന്നു.
കേറണം.
നമ്മളെ പാവപ്പെട്ട ഇവിടെ വേറെ ഒന്നുമില്ല.
അടിച്ചു മാറ്റി.
കേറാ കേറാ, AC ഒക്കെ ആടാ, കേറ്.
കേറാൻ. കണ്ണൻ വണ്ടി ഓടിച്ചോണ്ട് പോവോ? താക്കോല് കൊടുക്ക്.
നമ്മുടെ ഒരു ദയനീയ അവസ്ഥയാണ്. സ്ഥാപനത്തിന്റെ PRO ആണ്, വണ്ടിയിലിരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഓച്ചിറ പള്ളിമുക്കിലുള്ള SK I ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. വാർഡ് മെമ്പറുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്, ജയശ്രീ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അമ്മയ്ക്ക് രണ്ട് പേർ അപ്പുറം ഇപ്പുറം നിന്ന് പിടിച്ചെങ്കിലേ അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് കണ്ണ് തീരെ കാഴ്ചയില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിനകത്ത് ഡോക്ടറുമായിട്ടും ഫോണിൽ സംസാരിച്ചു, മറ്റു കാര്യങ്ങളെല്ലാം സംസാരിച്ചെങ്കിലും നേരിട്ട് കൊണ്ടുവന്നെങ്കിലല്ലേ അമ്മയുടെ ആ കണ്ണിൻ്റെ ഒരു സ്ഥിതി, അല്ലെങ്കിൽ ഇത് ഓപ്പറേഷൻ ചെയ്താൽ അമ്മയ്ക്ക് ഗുണപ്പെടുവോ, അല്ലെ അമ്മയ്ക്ക് കാഴ്ച കിട്ടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുമോ. എന്തായാലും ഞങ്ങൾ ഡോക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ വന്നു, അമ്മയെ കണ്ടു, ഓരോരോ പരിശോധനകൾക്ക് നമുക്ക് എഴുതി തന്നു. അപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുറന്ന് വെക്കാം കണ്ണ്. ഹസ്ബൻഡ്
അപ്പൊ കണ്ണിന്റേതായിട്ട് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം ചെയ്തിട്ടുണ്ട്.
കണ്ണാടി വല്ലതും വെക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
നേരെ
ഞാൻ നോക്കി.
ഇങ്ങോട്ട് നോക്കിയേ. ഈ ലൈറ്റ് വരുന്ന കാണാവോ?
ആ, കണ്ടു കണ്ടു.
ആ അവിടോട്ട് നോക്കേ, ഇവിടെ നോക്കേ.
ഉം.
അമ്മ അവിടെ അല്ല.
ലൈറ്റ് വരുന്നത് നോക്കാൻ പറഞ്ഞു.
ആ, ഇപ്പൊ അമ്മ നോക്കുന്നില്ലേ? ആ, ഇവിടെ തന്നെ നോക്കിക്കോണം കേട്ടോ.
ആ, ആ.
തല അനക്കരുത്, കണ്ണനക്കല്ലേ.
ഇല്ല.
അമ്മ ഇവിടെ നോക്കി, ഏതാണ്ട് ഇവിടെ. ആ, അവിടെ നോക്കിയേ.
ആ.
ഇല്ല, ഇപ്പൊ ഉണ്ടോ?
ആ.
അനങ്ങുന്നുണ്ട്, ഉണ്ട്.
ഉം. ആ.
ഇത് എത്ര വിരലാന്ന് വല്ലതും അറിയാവോ?
ആ, കണ്ടു കണ്ടു.
ഡോക്ടറെ, ഈ അമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ ചെയ്താൽ അമ്മയ്ക്ക് കാഴ്ച കിട്ടാനുള്ള
ഈ അമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ ചെയ്താൽ കാഴ്ച കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിന്റെ കാരണം ഇത് ഹൈപ്പർ മെച്വർ കാറ്ററാക്ട് ആണ്. ഹൈപ്പർ മെച്വർ കാറ്ററാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്നൊരു ടോർച്ച് അടിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ആ തിമിരം വെളുത്ത് പൊട്ടാറായി ഇരിക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് ഞരമ്പ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഹാൻഡ് മൂവ്മെന്റ്സ് ആണ് അമ്മയുടെ ഇപ്പോഴത്തെ വിഷൻ എന്ന് പറയുന്നത്. കൈ അനങ്ങുന്നത് കാണുന്നതേ ഉള്ളൂ. യൂഷ്വലി ഹൈപ്പർ മെച്വർ കാറ്ററാക്ട് എടുത്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 99% വിഷൻ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഈ അമ്മയ്ക്ക് നമുക്കത്
രണ്ട് കണ്ണിനുമോ?
രണ്ട് കണ്ണിനും ഉണ്ട്. വൺ ബൈ വൺ ആയിട്ട് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കണ്ണ് ചെയ്ത് ക്ലിയർ ആയെന്ന് കണ്ടതിന് ശേഷമാണ് നമ്മൾ അടുത്ത കണ്ണ് ചെയ്യുന്നത്.
അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്, ഇപ്പൊ ഈ അമ്മയ്ക്ക് സ്വന്തം ഭർത്താവില്ല, മറ്റു ബന്ധുമിത്രാദികളില്ല. ഈ അമ്മയ്ക്ക് വികലാംഗ 31 വയസ്സുള്ള വീൽ ചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്. അപ്പൊ ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്താലും ഈ അമ്മയെ സംരക്ഷിക്കുന്നതിന് കുറച്ച് ദിവസം ഞങ്ങൾ ആരെങ്കിലും നോക്കണം, ഈ കുട്ടിയെ സംരക്ഷിക്കണം. അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ട് ചെയ്ത് എടുക്കാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്.
മൊത്തത്തിലുള്ള റെസ്റ്റ്.
രണ്ട് കണ്ണും ചെയ്യുന്നതിന്.
അതായത് രണ്ട് കണ്ണോട് ഒരുമിച്ച് ഞാൻ പറയുന്നില്ല, വൺ ബൈ വൺ ആയിട്ട് പറയാം. നമ്മളുടെ ഇവിടുത്തേത് നാനോ ഇൻസിഷൻ സർജറി ആയതുകൊണ്ട് കെയർ കുറച്ച് കുറവ് മതിയാവും. അതായത് മരുന്നൊഴിച്ചു കൊടുക്കുന്നതിന്റെ ഡ്യൂറേഷനും കുറവാണ്. പെട്ടെന്ന് തന്നെ കുളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകാനായിട്ടും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽപ്പ് കൊടുക്കേണ്ടത് അധികം വരുന്നില്ല. അതായത് 1 മണിക്കൂർ ഇടവിട്ട് 2 മണിക്കൂർ ഇടവിട്ട് അത്രയും ഫ്രീക്വൻസിയിൽ മരുന്നൊഴിക്കേണ്ടി വരുന്നില്ല. ചിലപ്പോൾ ഒരു 4 നേരമോ 6 നേരമോ മരുന്നൊഴിച്ചാൽ മതിയായിരിക്കും. അത് മാത്രമല്ല മരുന്ന് പെട്ടെന്ന് തന്നെ ടേപ്പർ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്റ്റേണൽ ഹെൽപ്പ് കുറച്ച് കുറവും, അതായത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെടുക്കുന്നത് കുറച്ച് കുറവ് മതിയായിരിക്കും.
അല്ല, എന്നാലും എത്ര നാളത്തേക്ക്?
രണ്ട് കണ്ണും കൂടെ ചെയ്യുന്നതിന് ഒരു മാസം സമയം എടുക്കുമോ?
ഒരു മാസം സമയമെടുക്കും.
എടുക്കും,
കാരണം ഒരെണ്ണം ചെയ്ത് ഒരാഴ്ചയിലാണ് അതിൻ്റെ കാഴ്ചയും കാര്യങ്ങളും എല്ലാം നോക്കുന്നത്. അത് ക്ലിയർ ആണെന്ന് കണ്ടിട്ടാണ് നമ്മൾ അടുത്തതിന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു മാസത്തിലേ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
എന്റെ ആറാറ് എന്ത്?
അവിടെ ഇടിക്കരുതേ കേട്ടോ,
എന്റെ ആറാറ്.
ഇടിക്കാതെ പോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്. ആ,
മൊത്തം പൊടിയല്ലേ? എന്റെ പേരില്ലേ?
പൈപ്പുണ്ട് പൈപ്പുണ്ട്, ഇടത്തോട്ട്.
കൊച്ചിന്
അപ്പം നമ്മൾ ആശുപത്രി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് പരിശോധിച്ച് അപ്പം അതിനൊരു ഡോക്ടറുടെ ഡേറ്റും പറഞ്ഞു. അപ്പം ഇനി നമുക്ക് വേണ്ടത് അതിനുള്ള സാമ്പത്തിക സ്രോതസ്സാണ്. മെമ്പറെ കൊണ്ട് കഴിയുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ആരുടെയാന്ന് വെച്ചാൽ മെമ്പർ എന്തായാലും ഒരു ഇറങ്ങി തിരിച്ചല്ലോ. മെമ്പറെ കൊണ്ട് പറ്റുന്നത് മെമ്പർ സ്വരൂപിക്കുക, ഞങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് അവർക്ക് നമുക്ക് ചെയ്യാം. പിന്നെ ഈ കുട്ടിയെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോട്ട് മാറ്റുന്നതിന് വേണ്ട അമ്മയെടുത്ത് പറഞ്ഞ് എല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. മെമ്പർ അദ്ദേഹമല്ല, ഞങ്ങളാണുങ്ങൾ വന്ന് സംസാരിക്കുന്നത് ശരിയല്ല. മെമ്പർ ആകുമ്പോൾ അതിന്റെ കാര്യങ്ങൾ മെമ്പറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനില്ല. എത്രയും പെട്ടെന്ന് അവളെ കാഴ്ച കിട്ടണം.
കിട്ടണം,
അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മൾ
നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പൈസക്ക് ശ്രമിക്കാം. നമ്മൾ പിരിവെടുത്ത് എന്ത് വേണേലും നമ്മൾ നേടിയെടുക്കും കാര്യം.
ആ
നമ്മൾ എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ, നമുക്ക് സാധിച്ചെടുക്കണം.
ആ ശരി എന്നാ. ആ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ ഡോക്ടർ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ അമ്മയുടെ രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്യണം എന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. ഒരു ഡോക്ടർ അതിനൊരു ഒരാഴ്ചക്കുള്ളിൽ നമുക്കതിന് ഡേറ്റ് തന്നിരിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ആ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം.
സൗമ്യേ.
ഈ അമ്മയുടെ വീടിൻ്റെ അവസ്ഥ ആദ്യമേ ഞാൻ കാണിച്ചു. ആ പെൺകുഞ്ഞിനെയും വൈകല്യമുള്ളവരെ കുട്ടികളെ നോക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് നമുക്ക് മാറ്റണം. എങ്കിൽ മാത്രമേ ഈ അമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ ചെയ്താൽ, രണ്ട് കണ്ണും ചെയ്യുന്നതിന് ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു മാസം സമയം വേണം. ഈ ഒരു മാസം അമ്മയെ പരിപാലിക്കണമെങ്കിലും ആ കുട്ടിയെ നമ്മൾ എവിടെയെങ്കിലും ഒരു വൈകല്യമുള്ള കുട്ടികളെ നോക്കുന്ന സ്ഥാപനത്തിലാക്കിയതിന് ശേഷമേ നമുക്ക് ഈ അമ്മയെ കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. എന്തായാലും ഈ അമ്മയ്ക്ക് വേണ്ട സഹായങ്ങളും പ്രാർത്ഥനകളും കിട്ടണമെന്ന് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.